Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം ലാർജ് സൈസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിൽ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. മീഡിയം ലാർജ് സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഒരു റയർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിലും ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത്. അതുപോലെ ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അടുത്തുള്ളവരൊക്കെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിലാണ് ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ആണ്. ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ആണ് ബോട്ടം ഷാൾ.
നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഷ് മെറ്റീരിയൽ ആണ്. ബോട്ടം ക്രഷ് മെറ്റീരിയൽ പറഞ്ഞാൽ ഈ ഒരു ജോർജറ്റ് ഒക്കെ പോലെ തന്നെ നിൽക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫ്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഷോർട്ടാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. Bottom, shawl. Next നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ടോപ്പ് ഷോർട്ടാണ്. അധികം ഈ ഒരു പലാസോ വരുന്ന ഐറ്റമൊക്കെ ടോപ്പ് ഷോർട്ട് ആയിരിക്കും കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിക്കണം കേട്ടോ. ടോപ്പിന്റെ ലെങ്ത്തും വിട്ടൊക്കെ ചോദിക്കുക. ചിലർ ഷോർട്ട് ഇടാറുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് നോക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ആണോ ലോങ് ആണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അല്ല, എല്ലാ സൈസും സ്ലീവിന്റെ ആണെങ്കിലും ചെസ്റ്റ് സൈസ്, അതുപോലെ ബോട്ടത്തിന്റെ, ഷോളിന്റെ ഒക്കെ ചോദിക്കുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഓക്കെ അല്ലാന്ന് പറഞ്ഞാൽ നമുക്ക് ഐറ്റം റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ കളറും ചോദിക്കണം. ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കളറിലൊക്കെ. ക്യാമറ ആണെങ്കിൽ, വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. എല്ലാ കളേഴ്സും ഇല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. ഓക്കെ, പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കാം. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. മൊത്തം പലാസോ ആണ്. ഡബിൾ എക്സൽ വരെ, ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ഇതിലൊക്കെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.